ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങളെ വീട്ടിൽ മെയിൻ വാർപ്പാട്ടോ. അപ്പം അതിനിന്ന് നന്ദുക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. നന്ദുവിന്റെ അമ്മ ഉണ്ട്, എന്റെ അമ്മയൊക്കെ ഉണ്ട് കേട്ടോ. അവർ കിച്ചണിൽ നല്ല പണിയിലാണ്. ഇന്നത്തെ വീഡിയോ നമുക്ക് വാർപ്പിന്റെ ഒക്കെ വീഡിയോ ആണ് കേട്ടോ. ഓക്കെ, വീഡിയോയിലേക്ക് പോവാ. കിച്ചണിൽ പണി നടക്കുകയാണ്. ഇതാ ഇവിടെ സവാള ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ പണിക്കാർക്കുള്ള ചിക്കൻ കറി ഇതാ ആയിക്കൊണ്ടിരിക്കണു. ഇതാ അമ്മ ഇവിടെ ചെറിയ ഉള്ളി നന്നാക്കിക്കൊണ്ടിരിക്കണു ഗൈസ്. കിച്ചണൊക്കെ ആകെ അലങ്കോലപ്പെട്ടിട്ടാണ് കിടക്കണത്. മഹിമയുടെ മുഖം പൊത്തി നിൽക്കുകയാണ്, വീഡിയോ എടുക്കണ്ട വിചാരിച്ചിട്ട്. കണ്ടില്ലേ, നന്ദുവിന്റെ ഇടയിൽ അവന്റെ ഭാവിത്തെ ബുക്ക് വേണ്ടി കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. അവന്റെ ആഗ്രഹങ്ങളും ഇതൊക്കെ എഴുതിയ ബുക്ക് അത്ര. കണ്ടോ, വാർപ്പായിട്ട് വന്നിട്ടില്ലേ, രാവിലെ തന്നെ വന്നോണു. കണ്ടോ, രാവിലെ തന്നെ കുളി കൂടി കഴിഞ്ഞിട്ടില്ല തോന്നുന്നുണ്ട്, എണീറ്റ് പോന്ന പോലെ ഉണ്ട്. കണ്ടോ, വന്ന വഴിക്ക് വേഗം കിച്ചണിക്കാ പോണത്. കണ്ടോ, ബിസ്ക്കറ്റാ വരുമ്പോ തന്നെ തീറ്റയുടെ കാര്യ ചോദിക്കണത്, അത് കൊടുന്നോ, അതുണ്ടോ, അതില്ലേ എന്നൊക്കെ ചോദിക്കണത്.
ചായ ചായ കട്ട്.
കണ്ടോ, തിരയാണ് എന്തൊക്കെയാ കഴിക്കാനുള്ളത് ആദ്യം നോക്കണം.
സോയാബീൻ വലിയ ഡപ്പയിൽ കുറച്ചാക്കുന്നു, വലിയ പാത്രത്തില്. ഞാൻ
ഇവിടെ സോയാബിയുടെ കഥ പറയണത്.
ഇന്നലെ ഏട്ടൻ സോയാബീൻ ഞാൻ ചെറിയ പാത്രം, ഞാൻ വിചാരിച്ചു വലിയ പാത്രം തോനുണ്ടാവും വിചാരിച്ചു ചെറിയ പാത്രം ഫുള്ള് ഉണ്ടാക്കി കൊടുത്തേ. ഞാൻ തുറന്നപ്പോ രണ്ട് സ്പൂൺ. ഞാൻ എന്നിട്ട് മുട്ട കഴിച്ചു.
ചിക്കൻ കറിയാണ് കേട്ടോ. പിന്നെതാ അവർക്കാണ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അപ്പൊ സമയം ഒരു 10:30 സമയമൊക്കെ ആയിട്ടുണ്ട്. അവർക്കാണ് കൊടുത്തു കഴിഞ്ഞാൽ 11 മണിയോടെ ചായക്ക് ഇറങ്ങും. നല്ല ചിക്കൻ കറിയാണ്, അമ്മയുടെ സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. നാളികേരൊക്കെ വറുത്തരച്ചിട്ടുള്ള ചിക്കൻ കറി. ഇതിന്റെ റെസിപ്പി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ
അമ്മമ്മയുടെ യൂട്യൂബ് ചാനലിടും.
ഇടുന്നതാണ്. ഇതാ പിന്നെ നമ്മൾ പൊറാട്ട കേട്ടോ മേടിച്ചത്. അവർക്ക് പൊറാട്ടയുണ്ട്. പിന്നെ നല്ല പാൽ ചായ അവിടെ അടുപ്പത്ത് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പാറു കണ്ടോ എണീറ്റിട്ട് അങ്ങനെ പോന്നാ, ചായയും കൂടിയും കുടിച്ചില്ലേ. ഇത് ഇവിടെ നിന്നിട്ടൊക്കെ കുടിക്കാന്ന് വിചാരിച്ചിട്ട്. ദാ ചായ ദാ അടുപ്പത്ത് തിളച്ചു പോകൊണ്ടിരിക്കുന്നേ. മൂക്ക കുത്തി സുന്ദരിയായിട്ട് അടുക്കളപ്പണി എടുക്കുക. കണ്ടില്ലേ? അമ്മയ്ക്ക് പിന്നെ എവിടെ എവിടെ പോയാലും പണിയാട്ടോ. ഇവിടെ വന്നാ പണി, പാറുവിന്റെ അടുത്ത് പോയ പണി, വീട്ടിൽ പോയ പണി. അമ്മ വന്നാ ഞങ്ങൾക്കൊക്കെ റെസ്റ്റാ. കണ്ടില്ലേ? ചായയൊക്കെ ഒരു അളവിന് കറക്റ്റായിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾക്കിപ്പോ അടുക്കള വർക്കേരി പൊളിക്കുക കാരണം അടുക്കളയിൽ ഇപ്പൊ എല്ലാ സാധനങ്ങളുമാണ്, ആകെ പാത്രങ്ങളും ഇതൊക്കെ ഉണ്ടല്ലേ, സ്ഥലമില്ല. ഇനി വർക്കേരി നേരെയാക്കിയിട്ട് വേണം ഇതൊക്കെയാണ് സെറ്റ് ചെയ്യാൻ. കണ്ടോ, പൊറാട്ട കഴിക്കുകയാണ്. പണിക്കാരും കൂടി ചായ കുടിക്കാൻ നിർത്തിയിട്ടില്ല. അപ്പക്ക് ഇവിടെ വിശക്കണു വിശക്കണു പറഞ്ഞിട്ട് കണ്ടില്ലേ കഴിക്കുക. പണി കണ്ട് കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് പോവാണ് കണ്ടില്ലേ.
ഇല്ല, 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 ഇല്ല. നടക്കുന്നത് ഇവിടെ.
ടിവിയില് ഇതും കണ്ടിട്ട് കളിക്കുകയാണ് ഇവിടെ. കണ്ടില്ലേ എന്താ അവന്റെ ഒക്കെ ഇത് കണ്ടില്ലേ? ഇതൊക്കെ തന്നെ ഇവിടത്തെ അവസ്ഥ. ഒരു പൊറാട്ടയും ചിക്കൻ കറിയും കഴിക്കണം.
ആ രണ്ട് പൊറാട്ടയും.
ഇല്ല ഗൈസ്, ഒരു പൊറാട്ടയാണ് കേട്ടോ. അവള് രണ്ടെണ്ണം പറയാ.
പൊറാട്ട എന്താ ഇതില്ലേ?
പൊറോട്ട
കഴിക്കണത് പാത്രം
മതിയോ?
കണ്ടില്ലേ, വാർപ്പായിട്ട് ട്യൂഷൻ കഴിഞ്ഞിട്ട് ഓടി വന്നതാണ്.
അമ്മമ്മ ശരിക്കും എന്റെ ബസ്സില്ല ഗായ്സ്, തീരെ ബസ്സില്ല. ഭയങ്കര കൊറേ നേരം കാത്തുന്നു. ഒരു 10 കിലോ ബാഗ് ആയിട്ടാ വന്നു. ഉള്ള ബുക്കൊക്കെ അമ്മ കൊണ്ടാൻ പറഞ്ഞു. അമ്മമ്മയുടെ റിയാക്ഷൻ രസമുണ്ട്, കുഴപ്പമില്ല.
മൂക്കുത്തിയതിനെ നോക്കുകയാണ് അവള്, നടാട കാണുകയാണ് അവള്. വിളയൂരായിരുന്നു അവിടെതാ. ആ സാലഡ് കഴിച്ചോണ്ടിരിക്കും.
കഴിച്ചോ? ഇതാ. ഇനി പ്ലേറ്റിക്ക് അവരാര് വിളമ്പി കൊടുക്കുക. അവിടെ ചോറ് വിളമ്പുകയല്ലേ?
ഇത് ആ കപ്പ് കൊടുത്താൽ മതി.
അപ്പൊ കഴിഞ്ഞതുണ്ടോ, പാറുതാ പൊറാട്ട കഴിക്കലിന് വീണ്ടും ബിരിയാണി കഴിക്കണോ. കിച്ചും കിച്ചുവിന്റെ ഫ്രണ്ടും ഉണ്ട്,
ഈ നാളെ യൂട്യൂബിൽ വരട്ടോ.
നന്ദുണ്ട്, മാഹിമയും കഴിക്കുന്നുണ്ട്. ഇതാ ഞാനത് കഴിക്കാതെ അടുത്ത് വെച്ചിട്ടുണ്ട്, ഞാനും കഴിക്കട്ടെ. ഇപ്പൊ സമയം 4 മണിയായിന് കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോണത്. നന്ദു വാർപ്പൊക്കെ കഴിഞ്ഞു. ഇതാ ഒരുവിധമൊക്കെ തുടക്കലും വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ അടുക്കളയും കുറച്ചൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഫുഡൊക്കെ എല്ലായിടത്തും കൊടുക്കലും ഇതാക്കലും എല്ലാം കഴിഞ്ഞു. ഞങ്ങളും കഴിച്ചു. ഇതൊക്കെ വൃത്തിയായിട്ടുണ്ട് ഒരുവിധമൊക്കെ. അപ്പം നമ്മൾ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.